പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പം ഈ വാർത്താ ദിനം തുടങ്ങുമ്പോൾ നമ്മൾ തലക്കെട്ടുകളൊക്കെ കണ്ടു. വാർത്തയിലേക്ക് കടക്കുമ്പോഴത്തേക്കും ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചു കൊണ്ടിരുന്നത് പോലെ തന്നെ അരൂർ തുറവൂരിലുണ്ടായ ഈ അപകടം, ആ അപകടത്തിന്റെ വിശദാംശങ്ങളിലേക്കും അവിടുത്തെ നിന്നുള്ള തത്സമയ വിവരങ്ങളിലേക്കും ഒക്കെ തന്നെയാണ് ആദ്യം പോകുന്നതും. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടയിലാണ് പിക്കപ്പ് വാനിന്റെ മുകളിലേക്ക് ഗർഡർ വീണ് ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ആലപ്പുഴ പള്ളിപ്പാട് സ്വദേശി രാജേഷാണ് മരിച്ചത്. പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. പിക്കപ്പ് വാനിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തു. വാഹനങ്ങൾ തടഞ്ഞു നിർത്താതെയുള്ള നിർമ്മാണമാണ് അപകടത്തിന് പിന്നിലെന്ന് നാട്ടുകാർ പറഞ്ഞു. ആ പ്രതികരണങ്ങളിലേക്ക്.
ഇതിനു മുമ്പ് തുറവൂർ ഇതേ സമാനമായ സംഭവം ഉണ്ടായിട്ട് അന്നും ഇവരാരും ഇത് കൃത്യമായിട്ട് തടഞ്ഞു നിർത്താതെയാണ് ഇവിടെ പണികൾ ചെയ്തു പോണത്. കൃത്യമായി തടയുന്നില്ല എന്നുള്ളത് അന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് പറഞ്ഞത് നിസ്സാരവൽക്കരിച്ചു.
സഹിൻ ആന്റണി സംഭവ സ്ഥലത്ത് നിന്ന് തത്സമയം നമുക്കിപ്പം ചേരുന്നുണ്ട്. സഹിൻ, ഈ ഞാൻ പറഞ്ഞ പോലെ രാവിലെ തന്നെ ഒരു ദുരന്ത വാർത്ത കേട്ടാണ് മലയാളികളൊക്കെയും ഉണർന്നത്. അരൂർ തുറവൂർ ഉയരപ്പാത നിർമ്മാണത്തിനിടെ നേരത്തെയും പലവട്ടം പല ആരോപണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സുരക്ഷാ വീഴ്ച അടക്കം ആരോപണങ്ങളൊക്കെ ഉയർന്നതാണ്. അപകടങ്ങൾ നിത്യേന സംഭവിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ ഇന്നത്തെ അപകടം അത് അതിദാരുണമാണ്. ഒരാൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇതുവരെ സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് സഹിൻ? അത് ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാം.
സേതു, ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ഈ രണ്ട് ഗർഡറുകൾ തകർന്നു വീണത്. ആലപ്പുഴയിൽ നിന്നും, എറണാകുളത്ത് നിന്നും ആലപ്പുഴയിലേക്ക് വരുന്ന ഒരു പിക്കപ്പ് വാന്റെ മുകളിലേക്കാണ് ഈ രണ്ടാമത്തേതാ ഈ കാണുന്ന രണ്ടാമത്തെ ഗർഡർ തകർന്നു വീണത്. ഇത് 4 ഭാഗങ്ങളായി ഒടിയുകയായിരുന്നു. 4 ഭാഗമായി ഇത് തകർന്നു പോയി ഈ കാണുന്ന പില്ലർ. ഒപ്പം തന്നെ രണ്ടാമത്തെ ഗർഡറുമുണ്ട്. അങ്ങനെ 2 ഗർഡറുകളാണ് ഇന്ന് തകർന്നു വീണത്. ഇതിൽ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിന്റെ ജീവിതം നഷ്ടമായി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും സ്ഥലം MLA ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. സ്ഥലം MLAയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാം. മാഡം, ഇത് നിരവധി പരാതികൾ ഉണ്ടായിരുന്നല്ലോ, അപകടം പെരുകുന്നു എന്നുള്ളത്. അന്നൊന്നും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല ഇത്തരം കാര്യങ്ങളൊക്കെ ഇവരോട്?
ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പോലീസ് അത് കൃത്യമായിട്ട് നോക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇത് ഗഡർ കയറ്റുന്ന സമയത്തൊന്നും ഒരു വാഹനം അതിനടിയിലൂടെ കടത്തി വിടാറില്ല. അവർ രണ്ട് സൈഡും ബ്ലോക്ക് ചെയ്തതിന് ശേഷമാണ് കടത്തിവിടുന്നത്. നമ്മൾ ഈ വാഹനം അല്ലെങ്കിൽ ഇത്രയും ദൂരം വരെ പാലം നിർമ്മാണം നടക്കുകയില്ലല്ലോ. എല്ലാ ദിവസവും അപകടം, എല്ലാ അപകടം ഉണ്ടാവാനാണെങ്കിൽ. പക്ഷേ അത് അതിൻ്റെതായ സൂക്ഷ്മതയോടെ പരിശോധിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും ഗഡറുകൾ കയറിക്കഴിഞ്ഞതാണ്. അപ്പം ഇങ്ങനെ ഇന്ന് സംഭവിച്ചതെന്ന് ഇവർ പറയുന്നത് ജാക്കി തെന്നി മാറി എന്നുള്ള, ഒരു സൈഡിലെ ജാക്കി തെന്നി മാറി എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിനപ്പുറം നമ്മൾ ഇവർ പറയുന്നത് മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുള്ളൂ.
ആ സമയത്ത് വാഹനങ്ങൾ കടത്തി വിട്ടിട്ടുണ്ട്
പക്ഷേ ഇല്ല, ഇത് കയറ്റി വിട്ടതിന് ശേഷം വാഹനം ഒരെണ്ണം കയറിപ്പോ, അല്ലെ അനേകം വാഹനം അടി വരുമല്ലോ. ഇതൊറ്റ വാഹനം അവർ കടന്നു പോകുന്നതാണെന്നാണ് ഇവർ പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷണം നടക്കുന്നുണ്ട്. പോലീസും സന്നാഹവും ഒക്കെ എല്ലാം ഉണ്ട്. ഏതായാലും ഒരു ജീവനെങ്കിലും ഒരു ജീവൻ നമുക്ക് വലുത് തന്നെ. നമ്മൾ വളരെയധികം വേദനിക്കുന്നു, പ്രയാസപ്പെടുന്നുണ്ട്. പിന്നെ ഈ പാലം പൂർത്തിയാക്കാനുള്ള ഇതിൽ നമ്മൾ രണ്ട് സൈഡിലോടും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കെ തന്നെ പണി നടക്കുകയും വേണമല്ലോ. അപ്പം അതിൻ്റെതായ ശ്രദ്ധകൾ അവർക്ക് ഇല്ലാന്ന് വരികയാണെങ്കിൽ പല സ്ഥലത്തും ഇതേപോലെ സംഭവിക്കേണ്ടതാണല്ലോ. അപ്പം അങ്ങനെ ഇപ്പം ഇവിടെയാണല്ലോ ഏറ്റവും വലിയ അപകടം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
ഈ കമ്പനിക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടോ, കരാറുകാരന് വീഴ്ച പറ്റിയിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കേണ്ടി
ഇത് പരിശോധിക്കും, തീർച്ചയായിട്ടും പരിശോധിക്കും. നമ്മൾ അതിനകത്ത് നടപടി എടുക്കുക തന്നെ ചെയ്യും.
എന്തായിരിക്കും മാഡം? ഇനി എന്തായിരിക്കും ഒരു തുടർ നടപടിയായിട്ട് ഉണ്ടാകുന്ന, എങ്ങനെയാണ് അത്? വല്ലതും അത് മന്ത്രിമാരായിട്ട് വല്ലതും സംസാരിച്ചിരുന്നോ?
അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ നമ്മളാളല്ല. ഞാൻ മിനിസ്റ്ററിൻ്റെ ഓഫീസിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവർ അടിയന്തരമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. കളക്ടർ വരുന്നുണ്ട്, നമ്മൾ SP അറിയിച്ച് എല്ലാവരും അതിലിടപെടുന്നുണ്ട്. പോലീസ് സന്നാഹം എല്ലാം ഇടപെടുന്നുണ്ട്, എല്ലാവരും ഇടപെടുന്നുണ്ട് കൃത്യമായിട്ട്.
പരമാവധി വേഗത്തിൽ ഒപ്പം തന്നെ ഈ ഗതാഗതക്കുരുക്കും വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്.
പരമാവധി വേഗത്തിൽ കാര്യങ്ങൾ നടക്കും. ആണ് പ്രശ്നമാണ്. നമുക്ക് ഗതാഗതം, നമ്മൾക്കിപ്പോൾ അരൂര് മണ്ഡലം അറിയാമല്ലോ, ചുറ്റിനും കായലുമായിട്ട് കിടക്കുന്ന മണ്ഡലമാണ്. നമുക്ക് സ്ഥലങ്ങൾ കുറവാണ്. വീതിയുള്ള റോഡ്, പാരൽ റോഡ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ഗതാഗതം. എഴുപുന്ന വഴി കടത്തി വിടുന്നുണ്ട്, വാഹന വഴി തന്നെ തുറവൂര് വഴി കടത്തി വിടുന്നുണ്ട്.
ഇപ്പോൾ വാഹനം എഴുപതിൻ്റെ വഴി
ചന്ദ്രൂരിൽ നിന്ന് അരൂക്കുറ്റിയിൽ നിന്ന് പിന്നെ അരൂക്കുറ്റി വഴി അവിടെ നിന്നും കടന്നു പോകുന്നുണ്ട്. ഇങ്ങോട്ട് കടത്തി ഇപ്പോൾ വിടുന്നില്ല. അധികം
പരമാവധി വേഗത്തിലൂടെ ഗതാഗതം പുനഃസ്ഥാപിക്കാനുള്ള
പുനഃസ്ഥാപിക്കും.
അത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നേരത്തെ ഇദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെ വീഴ്ച എവിടെയെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കേണ്ടതാണ്.